പാലയൂർ പള്ളിയിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആഘോഷത്തിൽ ഇന്നലെ നടന്ന പോലീസിന്റെ ഇടപെടൽ തികച്ചും ദൗർഭാഗ്യകരമായി പോയി. നമുക്കറിയാം, വർഷങ്ങളോളം ഇവിടുത്തെ വിശ്വാസികൾ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു പരിപാടിയിലേക്കാണ് പോലീസ് വന്ന് വളരെ രൂക്ഷമായി കൊണ്ട് പരിപാടിയിൽ ഇടപെട്ടതും അലങ്കോലപ്പെടുത്തിയെന്നും നമുക്ക് അറിയാം. ഇത് ആർക്കു വേണ്ടിയാണ് നടത്തിയതെന്നും ഇതിന്റെ പിന്നിൽ ആരാണെന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഏത് ഉദ്യോഗസ്ഥൻ നടത്തിയാലും അവർക്കെതിരെ ശക്തമായ പ്രതിഷേധ പരി ശക്തമായ ആ, നടപടി എടുക്കണമെന്നാണ് ആ, വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. മാത്രമല്ല, എല്ലാ വിഭാഗം ആ, ആരാധനാലയങ്ങളിലും ഇത്തരം പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ക്രിസ്മസുമായി ബന്ധപ്പെട്ടിട്ട് പല ആരാധനാലയങ്ങളും ഇന്നലെ പരിപാടികൾ നടന്നിരുന്നു. അവിടെ എവിടെയും പ്രശ്നമുണ്ടായില്ല. മറിച്ച് പാലയൂർ പള്ളിയിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടായത്. ഇത് ആർക്കു വേണ്ടിയാണെന്നും ആരാണ് ഇതിന്റെ പിന്നിലെന്നും ആ, കൃത്യമായി വിളിച്ചെടുത്ത് പറയേണ്ടതുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിന് ഇടപെട്ട ഉദ്യോഗസ്ഥരാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ എടുക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ. ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.